Hello friends, cake and കേക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ യൂസ്ഫുൾ ആയിട്ട് ടിപ്പ് കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ, കാരണം എന്തൊക്കെ ചെയ്തിട്ടും മുടി നര മാറുന്നില്ലേ എങ്കിൽ ഈ ഒരു സൂത്രം കൊണ്ടൊന്ന് ചെയ്ത് നോക്ക് കേട്ടോ. മീശയിലും താടിയിലും ചെറിയ ചെറിയ ഹെയറൊക്കെ ഒന്ന് പെട്ടെന്ന് നരച്ച് വരും. അപ്പോൾ ആ നരയൊക്കെ മാറ്റാൻ വളരെ നല്ലൊരു ടിപ്പാണിത് കേട്ടോ. ഈ ഒരു പൊടിയിലേക്ക് ഒരു സൂത്രം ചേർത്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ അതെങ്ങനെയാണെന്ന് കണ്ടു നോക്കും. തല നമ്മുടെ തലയുടെ നെറ്റിയുടെ ഭാഗത്തൊക്കെ ചെറിയ ചെറിയ ഹെയർ ഉണ്ട്, ബേബി ഹെയർ എല്ലാം നരച്ച് ഭയങ്കരമായിട്ട് വെളുത്തിരിക്കുക അല്ലേ. അപ്പോൾ ഈ ഒരു സൈഡിലെല്ലാം ഒത്തിരി നരയുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു സൂത്രം ചെയ്താൽ കട്ടക്കറുപ്പാക്കി വെറും മിനിറ്റുകൾക്കുള്ളിൽ ഇത് കട്ടക്കറുപ്പായി വരും. അതെങ്ങനെയാണെന്ന് കണ്ടു നോക്കൂ. അതുപോലെ തന്നെ കുറച്ച് കിച്ചൺ ടിപ്സുകളൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ടിപ്പ്, ഇപ്പം ഞാൻ ഈ സിങ്കിൽ കുറച്ചേറെ വെള്ളം ഒന്ന് പിടിച്ചിടുന്നുണ്ട്. അപ്പം നമ്മുടെ വീട്ടുകളിൽ അതുപോലെ ഫ്ലാറ്റുകളിൽ താമസിക്കുന്നവർക്കൊക്കെ നമ്മുടെ ചവിട്ടികളൊക്കെ അത് കഴുകാനൊക്കെ ഒരു കല്ലോ ഒന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് വാഷിംഗ് മെഷീൻ ഇട്ടാൽ വാഷിംഗ് മെഷീനൊക്കെ ചള്ളായി പോകുമല്ലോ എന്നൊക്കെ ഓർത്തിട്ട് വിഷമിക്കുന്നവരും ചെയ്യേണ്ട ആ വാഷിംഗ് മെഷീൻ നമ്മുടെ ചവിട്ടിയൊക്കെ കഴുകുന്ന ടിപ്പൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ, എളുപ്പം സിമ്പിളായിട്ടുള്ളേ. അപ്പം നമുക്ക് ചെയ്യേണ്ടത് ഇതുപോലെ നമ്മുടെ സിങ്കിൽ കുറച്ച് വെള്ളം പിടിച്ചിടുക. അപ്പം ഞാനിത് ഒത്തിരി യൂസ് ചെയ്യാത്ത ഒരു സിങ്കാണ് കേട്ടോ. ഞാൻ വെളിയിലാണ്, വർക്ക് ഏരിയയിലാണ് ഇപ്പോൾ ഈ സിങ്കൊക്കെ ഉപയോഗിക്കുന്നത്. ഇത് നമ്മൾ കിച്ചണിലുള്ളതാണ്, ഇതങ്ങനെ യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ ഒരുപാട് ചെളിയൊന്നും ഇല്ലാത്ത നമുക്കൊന്ന് ഈ ചവിട്ടി ഒന്ന് കഴുകണമെങ്കിൽ പെട്ടെന്ന് അലക്കലൊന്നും ഇല്ലെങ്കിൽ ഫ്ലാറ്റുകളിൽ താമസിക്കുന്നവർക്ക് ഇത് ഇതുപോലൊന്ന് ചെയ്ത് കൊടുത്താൽ മതി. അത് നിറച്ചൊന്ന് വെള്ളം പിടിക്കുക, സിങ്കിൽ മുക്കാൽ ഭാഗം വെള്ളം പിടിക്കുക. അതിലേക്ക് നമ്മുടെ വീട്ടിൽ എന്താണോ ഉള്ളത്, ഹാർപ്പിക്കാണ് ഹാർപ്പിക്കാണെങ്കിൽ ഒരു തുള്ളി ഹാർപ്പിക്ക് ഒഴിച്ചിട്ട് ഈ ചവിട്ടി അതിലേക്ക് മുക്കി വെക്കുക. അല്ലെങ്കിൽ ഇതുപോലെ ലൈസോളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കുറച്ച് ഒഴിച്ചിട്ട് ഒന്ന് മുക്കി വെച്ചതിന് ശേഷം കൈ കൊണ്ടൊന്ന് എവിടെ എടുക്കുവാണെങ്കിൽ അടിപൊളിയായിട്ട് നല്ലപോലെ നമ്മുടെ എത്ര അഴുക്കുണ്ടെങ്കിൽ പോലും നല്ലപോലെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അഴുക്ക് കുറഞ്ഞാണെങ്കിൽ കല്ലെ കൊണ്ടിട്ട് അലക്കി ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല. ഇതുപോലെ നമുക്ക് നമ്മുടെ സിങ്കിൽ തന്നെ നമുക്ക് കഴുകി വെളു എളുപ്പിച്ചെടുക്കാം. കണ്ടില്ലേ, നല്ല സൂപ്പറായിട്ട് സിങ്ക് പിന്നെ സിങ്കും വെളുത്ത് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചവിട്ടിയും നല്ലപോലെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ഇത് കഠിനമായിട്ടുള്ള അഴുക്കും കറയും പിടിച്ച ചവിട്ടിയാണെങ്കിൽ പോലും നിങ്ങൾക്ക് അലക്കാതെ തന്നെ ഇത് ഇതുപോലെ ഇന്ന് ചെയ്ത് ഒരു അഞ്ച് മിനിറ്റ് ആ വെള്ളത്തിലൊന്ന് ഇതുപോലെ എന്തെങ്കിലും ലിക്വിഡ് ഒഴിച്ച് കൊടുത്തിട്ട് ചെയ്ത് വെക്കുവാണെങ്കിലും അടിപൊളിയായിട്ട് വെളുത്ത് കിട്ടുന്നതായിരിക്കും നമ്മുടെ ആ ചവിട്ടികൾ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പ്, ഞാൻ ഇവിടെ ഒരു സോപ്പ് എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ വീട്ടിൽ നമ്മൾ തേന് തീർന്ന സോപ്പുകൾ കാണുമല്ലോ, അതൊക്കെ ഉണ്ടെങ്കിൽ കളയാതെ സൂക്ഷിച്ച് വെക്കുക. ഇപ്പം എൻ്റെ കയ്യിൽ അതൊന്നും ഇല്ലാത്ത കൊണ്ട് ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഇതുപോലെ ഒരു പിന്നെ പുതിയ സോപ്പാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ സോപ്പിൻ്റെ കവറൊന്നും കളയില്ല കേട്ടോ. ഇത് നമ്മുടെ തുണിയൊക്കെ മടക്കി വെച്ച് അലമാരിക്കുള്ളിൽ വെക്കുവാണെങ്കിൽ തുണിക്കൊക്കെ നല്ലൊരു സ്മെല്ലായിരിക്കും കേട്ടോ. പാറ്റായും പല്ലിയൊന്നും അത് കയറത്തുമില്ല. അപ്പോൾ നമുക്ക് ഇതുപോലെ ഒരു ഒരു ഗ്രേറ്റർ എടുക്കണം. പഴയതുണ്ടെങ്കിൽ അത് മതി. ഇതിപ്പോൾ നമ്മൾ അങ്ങനെ യൂസ് ചെയ്യാത്തൊരു ഗ്രേറ്ററാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ ഈ സോപ്പ് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നല്ലപോലെ ഫുള്ളൊന്ന് ഗ്രേറ്റ് എടുത്തതിന് ശേഷം കാണിച്ചു തരാം. ഇത് ഫുള്ള് ഞാൻ ഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് ഞാനൊരു ചെറിയൊരു പീസ് അതിൻ്റെ പഴയതിരിപ്പുണ്ടായിരുന്നു, അതുകൂടെ ഒന്ന് ഇത് വെള്ളത്തിൽ കുട്ടികളിട്ട് വെച്ചിട്ട് കുതിർന്നു പോയതായിരുന്നു ആ സോപ്പ് കേട്ടോ. അപ്പോൾ അത് വെറുതെ കളയേണ്ട കാര്യമില്ല, നമുക്കിതുപോലെ ചെയ്ത് വെക്കാം. ഇനി ഒരു ഇതുപോലൊരു ബൗളിലേക്ക് ഞാൻ ആ സോപ്പ് ഗ്രേറ്റ് ചെയ്തെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത് നല്ല തിളച്ച വെള്ളമാണ് കേട്ടോ. ഈ തിളച്ച വെള്ളം കൂടെ ഒന്ന് ഒഴിച്ചിട്ട് മാറ്റി ഒരു ഫുൾ നൈറ്റ് ഫുള്ള് വെച്ചേച്ചാൽ മതി. ഒന്ന് ഇളക്കി കൊടുക്കണം, മിക്സ് ചെയ്ത് കൊടുക്കണം. അതിന് ശേഷം ഒരു ഫുൾ നൈറ്റ് മാറ്റി വെക്കുക. അതിനുശേഷം നമുക്കിത് hand വാഷായിട്ട് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ ഹാൻഡ് വാഷൊക്കെ തീർന്നിട്ടുണ്ടെങ്കിൽ വെളിയിൽ നിന്ന് വെറുതെ പോയി കാശ് കൊടുത്ത് മേടിക്കേണ്ട കാര്യമില്ല. ഇതുപോലെ കുറച്ച് പീസ് തേഞ്ഞ് തീർന്ന സോപ്പോ അല്ലെങ്കിൽ പുതിയൊരു സോപ്പോ എടുത്തിട്ട് ഇങ്ങനെ ചെയ്ത് വെക്കുവാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് hand wash വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. പിന്നെ അത് നല്ലപോലെ ഒന്ന് ആ ചൂടുവെള്ളത്തിൽ ഇട്ട് ഇതുപോലെ ആക്കിയിട്ട് അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ഹാൻഡ് വാഷിൻ്റെ ബോട്ടിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങോട്ട് അതിലൊക്കെ ഒഴിച്ച് കൊടുക്കുക. ഇതേ രീതിയിൽ തന്നെ ഒഴിച്ച് കൊടുത്തോളൂ കേട്ടോ. അല്ലെങ്കിൽ കുറച്ച് നേരം ഇതിന് കട്ടിയായി പോകരുത്. അപ്പോൾ ഇച്ചിരി വെള്ളം കൂട്ടി വെച്ചിട്ട് വേണം നിങ്ങളിത് ചെയ്യാനായിട്ട്. കുറുകി വെക്കരുത്, കുറുകി വെച്ചാൽ കട്ടിയായിട്ട് പോകും കേട്ടോ. അതുകൊണ്ട് ഇച്ചിരി വെള്ളം ഇച്ചിരി കൂട്ടി വേണം വെക്കാൻ. പിന്നെ ഇതിലേക്ക് ഹാൻഡ് വാഷിൻ്റെ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ആ കൈയൊക്കെ കഴുകി അടിപൊളി കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് എടുക്കാൻ പറ്റും കേട്ടോ. കൈ നല്ലപോലെ സോപ്പ് കൊണ്ട് നല്ല നല്ല മണവുമാണ്, നാരങ്ങയുടെ മണവുമാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാൻ. വളരെ നല്ലൊരു ടിപ്പാണിത് കേട്ടോ. അപ്പോൾ എല്ലാവരും hand wash വെളിയിൽ നിന്ന് മേടിച്ച് കാശ് കളയേണ്ട, വീട്ടിൽ തന്നെ ഇതുപോലെ ചെയ്ത് നോക്കൂ കേട്ടോ. ഇനി അടുത്ത ടിപ്പും വളരെ യൂസ്ഫുൾ ആയിട്ടൊരു ടിപ്പാണ്. ഇവിടെ ഒരു ചീനച്ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ രണ്ട് ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ അതേ അളവിൽ പൗഡറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പം മഴക്കാലമൊക്കെ അല്ലേ, ഭയങ്കര ഉറുമ്പ് ശല്യമാണ് വീട്ടിൽ ഫുള്ള് ഉറുമ്പ് ശല്യം. അത് നല്ല കടിയൻ ഉറുമ്പുമാണ് കേട്ടോ. കൊച്ചു കുട്ടികളൊക്കെ നിലത്തൊക്കെ ഇരിക്കും, വന്ന് കടിച്ച് ശരിയാക്കാം നിങ്ങളെ. അപ്പോഴത്തേക്ക് ഈ ഉറുമ്പിൻ്റെ കടി കൊണ്ടാൽ നല്ല വേദനയും ചൊറിച്ചിലും പൊട്ടും ഒക്കെ ചെയ്യും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, നമുക്ക് പിന്നെ വെളിയിൽ നിന്ന് കെമിക്കലൊന്നും മേടിച്ച് നമ്മുടെ വീട്ടിലൊന്നും ഇടുകയൊന്നും വേണ്ട. ഉറുമ്പ് പൊടിയൊക്കെ മേടിച്ച് അത് ശ്വാസകോശമൊക്കെ സംബന്ധമായിട്ട് പ്രശ്നമുള്ളവർക്കൊക്കെ ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ പൊടിയൊക്കെ അടിക്കുമ്പോൾ. പക്ഷേ നിങ്ങൾ ഇത് നമ്മുടെ നാച്ചുറലായിട്ടാണ് ഇത് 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 നമ്മുടെ വീട്ടിൽ ഇതുപോലൊന്ന് ചെയ്ത് വെക്കുവാണെങ്കിൽ ഉറുമ്പ് പരിസരത്ത് പോലും വരത്തില്ല കേട്ടോ. നല്ല റിസൾട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇത് ചീനിച്ചട്ടിയിലിട്ടിട്ട് ഞാൻ രണ്ടും കൂടെ മിക്സ് ചെയ്ത് ഒന്ന് ഇതുപോലെ ഒന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ ഇത് കരിച്ചൊന്നും എടുക്കണ്ട. അപ്പോൾ ഈ ഒരു കളറിൽ പൗഡറും മഞ്ഞൾപ്പൊടിയും കൂടെ ആക്കി കിട്ടുക. എന്നിട്ട് നമ്മുടെ പൗഡറിൻ്റെ ടിന്ന് ഏതെങ്കിലും കാലി ടിന്നുണ്ടെങ്കിൽ അതിലേക്ക് ഇട്ട് വെക്കുക. അപ്പോൾ ഈ ഉറുമ്പ് വരുമ്പോഴത്തേക്ക് നമുക്ക് പൗഡർ ഇടുന്ന പോലെ തന്നെ കൂട്ടി കൊടുക്കുകയും ചെയ്യാം. കണ്ടല്ലേ, സിമ്പിളല്ലേ. അപ്പോൾ ഇത് കുട്ടികളൊക്കെ ഉള്ള വീടുകളിലാണെങ്കിൽ ഇല്ലെങ്കിലും നമ്മുടെ പഞ്ചസാര പാത്രത്തിൽ പഞ്ചസാര പാത്രത്തിൽ ഫുള്ള് ഉറുമ്പ് കയറിയിട്ട് അവിടെ മുഴുവനും നല്ല തണുപ്പുള്ള ഏരിയ ആയത് കാരണം ഫുള്ള് ഉറുമ്പ് കയറിയിട്ടുണ്ട്. അപ്പോൾ അതിന് ചുറ്റും നമ്മൾ ചോറൊക്കെ വെച്ച് വെച്ചിട്ട് നമ്മളൊന്ന് വെച്ച് മാറി കഴിയുമ്പോൾ ചോറിൻ്റെ അകത്തൊക്കെ ഉറുമ്പ് കയറുമ്പോൾ വെറുതെ ചോറൊക്കെ എടുത്ത് കളയേണ്ടി വരും. അത് പിന്നെ ഉണ്ണാൻ നമുക്ക് പറ്റത്തില്ല. കറിയിലൊക്കെ കയറിയാലും പഞ്ചസാരയിലാണെങ്കിൽ ഒത്തിരി ഭയങ്കര പാടുപെടേണ്ടി വരുമല്ലേ. അപ്പോൾ നിങ്ങളിങ്ങനെ സാധനങ്ങൾ വെക്കുമ്പോൾ ഇതേ റൗണ്ടിൽ തന്നെ നമ്മുടെ മഞ്ഞൾപ്പൊടി ഇങ്ങനെ ആ ടൈലിലൊന്നും കളറൊന്നും പിടിക്കത്തൊന്നുമില്ല കേട്ടോ. ചുമ്മാ ജസ്റ്റ് തുടച്ച് വിട്ടാൽ മതി. ഉറുമ്പെല്ലാം പോയി കഴിയുമ്പോൾ അല്ലാതൊന്നും കളറൊന്നും പിടിക്കത്തൊന്നുമില്ല. അതുപോലെ തന്നെ അതേ ഈ ഒരു സൈഡിലെല്ലാം ഞാനിങ്ങനെ റൗണ്ടിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചോറൊക്കെ വെച്ചെടുത്തെല്ലാം ഇട്ട് കൊടുക്കും. ഫുള്ള് ചോറിൻ്റെ അകത്ത് ഉറുമ്പ് കയറിയായിരുന്നു കേട്ടോ. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിപ്പോയി. അപ്പോൾ ഞാൻ ഈ ചെയ്തൊരു ടിപ്പാണ്, എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. അറിയാവുന്ന അറിയത്തില്ലാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അതുപോലെ തന്നെ ഫാമിലി ഗ്രൂപ്പിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ടും കൂടെ ചെയ്യാൻ പറയണേ. അപ്പോൾ ഇത് സ്റ്റെപ്പിൻ്റെ ഒരു ഭാഗത്ത് നിന്ന് ഇങ്ങനെ കയറി ഒരു ഹോളാണ് കേട്ടോ, ഉറുമ്പിൻ്റെ ഹോളാണ്. അതിലേക്ക് ഹോളിലേക്കൊക്കെ കുറച്ചിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്ന നമ്മുടെ ഫാമിലിയിൽ ഒന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ അടുത്ത വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. ഇനി അടുത്ത ടിപ്പെല്ലാം നല്ലൊരു ജ്യൂസിൻ്റെ റെസിപ്പിയാണ്. ഇത് നമുക്ക് ചുമ, ഇപ്പോൾ ഭയങ്കര ചുമയല്ലേ എല്ലാവർക്കും അല്ലേ? അപ്പോൾ ഈ വരണ്ട ചുമകളും കഫക്കെട്ടും ഒക്കെ ഉള്ളവർ ഇതൊന്ന് ഒരു പ്രാവശ്യം ഒന്ന് ഒന്ന് അടിച്ച് കുടിച്ച് നോക്കൂ. ചുമയൊക്കെ പിടിച്ച് പിടി നിൽക്കും കേട്ടോ. അത്രയ്ക്ക് നല്ല റിസൾട്ട് കിട്ടുന്ന അടിപൊളിയാണ് നമ്മുടെ പാഷൻ ഫ്രൂട്ട്. ഈ പാഷൻ ഫ്രൂട്ട് നമുക്കിത് ഇതുപോലെ ഒന്ന് എടുക്കാം. ഇതിപ്പോൾ നമ്മൾ പൊട്ടാണെങ്കിലും കുഴപ്പമില്ല, അല്ലെങ്കിൽ പഴുത്തതാണെങ്കിലും കുഴപ്പമില്ല, എങ്ങനെ വേണേൽ നിങ്ങൾക്ക് എടുക്കാവുന്നേ ഉള്ളൂ. നല്ല വിളഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഈ രണ്ടെണ്ണം, ഒന്ന് വിളയാത്തതും ഒന്നും നല്ല പഴുത്തതുമാണ് എനിക്കിവിടെ കിട്ടിയത്. ഈ ഫ്രൂട്ടിനെ ഞാൻ ഇതിലേക്ക് നമ്മുടെ മിക്സിയുടെ ചെറിയ ജാറയുണ്ടല്ലോ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഒരു കഷ്ണം ഇഞ്ചിയാണ് കേട്ടോ. ഈ ഇഞ്ചിയും കൂടെ ഇട്ടിട്ട് ഒരു ആവശ്യത്തിന് മധുരം കൂടെ, ഇപ്പോൾ ഒരു ഗ്ലാസ്സിനുള്ളതാണ്, ഇച്ചിരി കട്ടിക്ക് വേണം ഇതെടുക്കാൻ. ഒരുപാട് ലൂസ് ജ്യൂസായിട്ട് വെറുതെ കുടിക്കരുത്. ഇതേ രീതിയിൽ വേണം, ഒരു ഗ്ലാസ്സിനനുസരിച്ച് മാത്രമേ എടുക്കാവുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഈ ഫ്രൂട്ട് എടുക്കാം, പാഷൻ ഫ്രൂട്ട് എടുക്കുക. അതിനുശേഷം ഇതിലേക്ക് ആവശ്യമുള്ള പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് മിക്സിയിൽ നല്ലപോലെ അരച്ചെടുത്തുകൊണ്ട് വരാം. ഇത് നമ്മുടെ തൊണ്ട കുത്തലിന്, അതുപോലെ തന്നെ ചുമ, ഇപ്പോൾ ഭയങ്കര ചുമയാണ്, പ്രത്യേകിച്ച് സ്ത്രീകൾ ചുമയ്ക്കുമ്പോൾ പിന്നെ പറയേണ്ട കാര്യമില്ലല്ലേ, എല്ലാ വീട്ടമ്മമാർക്കും അറിയാം നമുക്ക് എന്താ സംഭവിക്കുന്നതെന്ന്. അപ്പോൾ ആ ചുമയൊക്കെ പിടിച്ച് കെട്ടിയതുപോലെ നിൽക്കും കേട്ടോ. അപ്പോൾ ഈ ജ്യൂസ് ഞാൻ ഇവിടെ അടിച്ചിട്ട് അപ്പോൾ ഈ അര ഗ്ലാസ് കിട്ടിയിട്ടുള്ളൂ. ഇനി ആ ജാറേ ഒന്ന് കഴുകിയടിച്ച് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഈ മുക്കാൽ ഗ്ലാസ് അനുസരിച്ച് ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് പച്ചവെള്ളമല്ല, തിളപ്പിച്ചാറി തണുത്തിരുന്ന വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് പഞ്ചസാരയ്ക്ക് പകരം പനകൽക്കണ്ടം കാണുമല്ലോ വീട്ടിൽ, അത് പൊടിച്ചതാണെങ്കിലും ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് കുടിച്ച് കഴിയുമ്പോൾ നമ്മൾ ജ്യൂസ് കുടിക്കുന്ന പോലെ ഇരിക്കും, നമ്മുടെ മരുന്നാണിത്. അപ്പോൾ ഇത് കുടിച്ച് കഴിയുമ്പോൾ നമ്മുടെ ചുമയൊക്കെ പിടിച്ച പിടിയിൽ നിൽക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഈ വെള്ളം വേണമെങ്കിൽ നിങ്ങൾ ഒഴിച്ച് കൊടുത്താൽ മതി, അല്ലെങ്കിൽ അങ്ങനെ തന്നെ കുടിച്ചാലും മതി കേട്ടോ. അത്രയ്ക്ക് നല്ല റിസൾട്ടാണ്. ഇപ്പം ഈ ചുമ ഇപ്പോഴത്തെ അവ കാലാവസ്ഥയിൽ നമുക്ക് ഭയങ്കര ചുമയാണ് അല്ലേ, ഭയങ്കര ചുമ, ഭയങ്കര കഫക്കെട്ടും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഒരു പ്രാവശ്യം ഇതൊന്ന് വീട്ടിൽ ചെയ്ത് നോക്കും, നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതുപോലെ തന്നെ അടുത്ത ഒരു ടിപ്പിലേക്ക് പോകാം. വളരെ യൂസ്ഫുൾ ആയിട്ട് ടിപ്പാണ്. ഇപ്പോൾ കാലഘട്ടത്തിൽ നര ഭയങ്കര കൂടുതലാണ്, കൊച്ചു കുട്ടികളും ഒരു നല്ല തലമുടി മുഴുവനും നരച്ച് വരുന്നൊരു സമയമാണ് അല്ലേ. അപ്പോൾ അതൊക്കെ നമുക്ക് ഈ വീട്ടിലെ ഈ നാച്ചുറൽ കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് നമ്മുടെ നരച്ച മുടീനെ കറുപ്പിക്കാൻ പറ്റും. കെമിക്കലൊന്നും വാരി തേച്ച് നമ്മുടെ മുടികളൊന്നും കളയേണ്ട കാര്യങ്ങളൊന്നുമില്ല. വല്ല അസുഖങ്ങളോ അലർജികളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ നാച്ചുറലായിട്ട് നമുക്ക് വീട്ടിൽ ചെയ്യാം. അപ്പം നമ്മുടെ നെറ്റിയിൽ ഇപ്പം ഞാൻ ഈ കാണിക്കുന്നത് നമ്മുടെ നെറ്റിയുടെ ഭാഗത്ത് ചെറിയ ചെറിയ ഹെയറുകൾ നരച്ച് വരുന്നുണ്ടല്ലേ, അത് മാറ്റാനായിട്ടുള്ള സിമ്പിളായിട്ടൊരു ടിപ്പാണ് കേട്ടോ. ഇപ്പോൾ തല നരയെല്ലാം നരയിലെല്ലാം പുരട്ടാനും ഒക്കെ പറ്റും. പക്ഷേ ഞാൻ ഇപ്പോൾ കാണിക്കുന്നത് കൂടുതലും ഈ നമ്മുടെ നെറ്റിയുടെ ചുറ്റുമുള്ള ആ ചെറിയ ചെറിയ ഹെയറിലെ നര മാറ്റാൻ ഭയങ്കര പ്രയാസമെന്ന് പറയുന്നവരുണ്ട്. അതൊക്കെ മാറാൻ പറ്റിയൊരു ടിപ്പാണിത്. അപ്പോൾ ഒരു ബൗളിലേക്ക് ഞാൻ എടുക്കുന്നത് കരിഞ്ജീരകം പൊടിച്ചതാണ് കേട്ടോ. വറുത്ത് പൊടിച്ച് വെച്ചേച്ചാൽ മതി, അന്നപ്പോൾ തന്നെ പൊടിക്കണമെന്നില്ല. വറുത്തെല്ലാവരും നേരത്തെ മേടിച്ച് പൊടിച്ച് വെക്കുവാണെങ്കിൽ വളരെ നല്ലതാണ്. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ കരിഞ്ജീരകപ്പൊടി ഇട്ടിട്ടുണ്ട്, ഒരു ടീസ്പൂൺ ആ അളവിൽ തന്നെ നീലമരിപ്പൊടിയും ചേർത്തിട്ടുണ്ട്. ഇത് നമുക്ക് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കല്ലേ, ഇത് നമ്മൾ മിക്സ് ചെയ്ത ഉടനെ തല തലയിലേക്ക് അപ്ലൈ ചെയ്യണം. കറക്റ്റ് ഒരു മണിക്കൂറെങ്കിലും നിങ്ങൾ തലയിൽ ഇത് പിടിക്കാൻ ഇരിക്കണം. കാര്യം എന്താണെന്ന് നല്ലപോലെ കറുക്കണമെങ്കിൽ ഒരു മണിക്കൂറെങ്കിലും വേണ്ടി വരും. പക്ഷേ ഒരു മൂന്ന് സെക്കൻഡ് രണ്ട് സെക്കൻഡിനുള്ളിൽ നല്ലൊരു കറുപ്പ് വരാൻ നമുക്ക് നമുക്ക് കറുപ്പ് വരുന്നത് നമുക്ക് കാണാനും പറ്റും. ഇത് കണ്ടില്ലേ? എന്നിട്ട് ഞാനിപ്പോൾ ഇതിലേക്ക് നിങ്ങൾക്ക് കോഫി വാട്ടർ വേണേൽ ഒഴിച്ച് കൊടുക്കാം, തേയില വെള്ളം വേണേലും ഒഴിച്ച് കൊടുക്കാം, അല്ലെങ്കിൽ ചെറു ചൂടുവെള്ളം ഉണ്ടല്ലോ, ഒട്ടും ചൂട് കാണരുത്, ചെറിയൊരു ചൂടേ കാണും, തിളച്ച വെള്ളം ഒഴിക്കല്ല്, ഒഴിച്ച് കൊടുത്തിട്ട് ഇതേ രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ നെറ്റിയിൽ നരച്ച മുടി, അതുപോലെ പുരുഷന്മാരുടെയൊക്കെ താടിയ മീശ ഇതൊക്കെ നരച്ചിട്ടുണ്ടെങ്കിൽ അവിടെ എല്ലാം പുരട്ടാൻ നല്ലതാണ്. നമ്മുടെ സ്ത്രീകളുടെയൊക്കെ നെറ്റിയിൽ ആ ചെറിയ ചെറിയ ബേബി ഹെയർ ഒക്കെ ഉണ്ട്, അതെല്ലാം നരച്ചിട്ടായിരിക്കും കാണുന്നത്. അപ്പോൾ അതിലെല്ലാം അപ്ലൈ ചെയ്യാൻ പറ്റും. നല്ലപോലെ കറുപ്പാക്കാൻ സഹായിക്കുന്നതാണ്. ആര് കെമിക്കൽ ഇനി മേടിക്കേണ്ട. ഇത് നമ്മൾ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം വെച്ച് ചെയ്യണം കേട്ടോ, എന്നാൽ മാത്രം നല്ല റിസൾട്ട് കിട്ടത്തുള്ളൂ. ഇതൊരു പ്രാവശ്യം കിട്ടി റിസൾട്ട് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ നിങ്ങൾ ചെയ്യാതിരിക്കരുത്. ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ നമ്മുടെ മുടിയും വളരും, അതുപോലെ തന്നെ താരന് ഒക്കെ പോകാൻ സഹായിക്കും. മുടി പൊട്ടത്തില്ല, ഒഴിയത്തില്ല, ഒന്നുമില്ല, അലർജിയും വരില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കൂ. ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യട്ടോ. എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയത്. അപ്പോൾ ആ റിസൾട്ട് നിങ്ങൾക്കും കിട്ടണം, നിങ്ങൾക്കും ഇത് ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫാമിലി ഗ്രൂപ്പിലേക്കൊക്കെ ഷെയർ ചെയ്യുക, അറിയാത്തവർക്കെല്ലാം ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് കൂടെ ചെയ്യാൻ പറയണം കേട്ടോ. ഇത് ഒരുപാട് നേരം നമ്മളിങ്ങനെ കുഴച്ച് വെച്ചോണ്ടിരിക്കരുത്. നമ്മൾ മിക്സ് ചെയ്യുക, തലയിൽ പുരട്ടുക. ഒത്തിരി നീലാമരിപ്പൊടി ഒരുപാട് നേരമൊന്നും വെക്കേണ്ട കാര്യമില്ല, പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യണം കേട്ടോ. പിന്നെ നിങ്ങൾ ചെയ്തവരായി ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ നേരത്തെ ഹെന്ന ചെയ്തിട്ടുണ്ടെങ്കിൽ ഹെന്ന ചെയ്തതിന് ശേഷം മാത്രമേ ഇങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്യാൻ പാടുള്ളൂ. അല്ലെ ഹെന്ന ചെയ്യാതെ നിങ്ങൾ ചെയ്യുവാണെങ്കിൽ മുടി പിടിച്ചു വരാൻ കുറച്ച് പാടാണ്. ഹെന്ന ചെയ്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മുടി കട്ട കറുപ്പാക്കി കിട്ടാൻ പറ്റും. കൊച്ചു കുട്ടികൾക്ക് വരെ ഇത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ടിപ്പുകളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.